വയനാട് വലിയൊരു ദുരന്തമാണ് നടന്നിരിക്കുന്നത്. താങ്ങാൻ പറ്റാത്തൊരു ദുരന്തമാണ്. ഇനിയും എത്രയോ ആളുകൾ മണ്ണിനടിയിൽ കിടക്കുകയാണ്. കുറേ ആൾക്കാർ കയ്യും കാലും അവയവങ്ങളും നഷ്ടപ്പെട്ട് ജീവിച്ചിരിക്കുന്നു. ഈ അവസ്ഥയിൽ മരണപ്പെട്ട ഒരുപാട് ബോഡികൾ ഹോസ്പിറ്റലുകളിൽ മോർച്ചറിയിൽ കെട്ടിക്കിടക്കുകയാണ്. ഇത് കൈകാര്യം ചെയ്യാനോ പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഹോസ്പിറ്റലുകളിലില്ല. ഈ ഒരു അവസ്ഥയിൽ സർക്കാർ, മന്ദബുദ്ധികളായ സർക്കാർ ഭരണകൂടം ജനങ്ങളെ ദ്രോഹിക്കരുത്. ഇത്രയും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനിയൊരു മോർച്ചറിയിൽ കിടന്ന് മല്ലിക്കെട്ടാനും ആ ബോഡി തിരിച്ച് മോർച്ചറിയിൽ കിടക്കുന്ന ബോഡി കാണാനുമുള്ളൊരു അവസ്ഥ ആ കുടുംബങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല ഈ ഒരു ടൈമിൽ. അതുകൊണ്ട് സർക്കാർ ഈ ഒരു അവസ്ഥയിൽ ആ ബോഡികൾ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കാതെ മരണപ്പെട്ട പിന്നെ വ്യക്തികളുടെ കുടുംബങ്ങൾക്ക് ആ ബോഡി വിട്ടുകൊടുക്കണം. ഈ ഒരു അവസ്ഥയിൽ ദുരന്തത്തിന്റെ മേലെ വീണ്ടും ഒരു പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരു ദുരന്തത്തിന്റെ കാഴ്ച അവരെ കാണിക്കാതിരിക്കാൻ വേണ്ടി ബുദ്ധിയുള്ള ജനങ്ങളെ സ്നേഹിക്കുന്ന ഭരണാധികാരികളുണ്ടെങ്കിൽ ആ മോർച്ചറിയിൽ നിന്നും ആ ബോഡികളെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം. ഈ ഒരു അവസ്ഥയിൽ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കി കൊടുക്കണം ജനങ്ങൾക്ക്. ആ കുടുംബങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ, ബുദ്ധിമുട്ടുകൾ എന്താണ് അതിന്റെ അവസ്ഥ എന്നുള്ളത് അനുഭവിച്ച ആളുകൾക്കേ അറിയൂ. അതല്ലാതെ സർക്കാരിനൊന്നും ഇതറിയില്ല. ജനങ്ങളെ ദ്രോഹിക്കാതെ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കാതെ ആ ബോഡി എത്രയും പെട്ടെന്ന് അതാത് വ്യക്തികൾക്ക്, അതാത് മതങ്ങളുടെ ആളുകൾക്ക് വിട്ടുകൊടുത്ത് അവരതിന് അതിന്റെതായിട്ടുള്ള കർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുക. പോസ്റ്റ്മോർട്ടം ഒഴിവാക്കുക ഈ അവസ്ഥയിൽ. ഇത്രമാത്രമേ ബഹുമാനപ്പെട്ട സർക്കാരിനോട് പറയാനുള്ളൂ.